പ്രിയരെ, 20, 21 നൂറ്റാണ്ടുകളിൽ സാമൂഹ്യ, സാമ്പത്തിക, സാങ്കേതിക മേഖലകളിലും ആത്മീയ ജീവിത ശൈലിയിലും വന്ന മാറ്റങ്ങൾ കണ്ടറിഞ്ഞവരാണ് നമ്മിൽ പലരും. കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും വറ്റിപ്പോകുന്ന നീർച്ചാലുകൾ നമ്മുടെ കാഴ്ചകളിലുണ്ട്. ഇങ്ങനെയുള്ള ഇന്നിന്റെ താഴ്വരയിൽ നിന്ന് മിഴികൾ ഉയർത്തുമ്പോൾ നമുക്ക് കാണാം ഈശോയുടെ അനുകമ്പാർദ്ര സ്നേഹാഗ്നിയിൽ ജ്വലിച്ചുയർന്ന് കാലത്തിനു മുമ്പേ സഞ്ചരിച്ച ക്രാന്തദർശിയായ ഒരു പുണ്യാത്മാവിനെ. അതെ, നമ്മുടെ വത്സല പിതാവ് ജോണച്ചനെ. ദൈവപുത്രൻ ജനിച്ച പുണ്യദിനത്തിൽ ഒരു ദൈവനിയോഗം പോലെ ജോണച്ചനും ജനിച്ചു. ബാല്യകാലത്ത് തന്നെ ആരും തുണയില്ലാതിരുന്നവർക്ക് സ്നേഹ ശുശ്രൂഷ ചെയ്ത ജീവിതമായിരുന്നു കുഞ്ഞു ജോണിന്റേത്. ജീവിതത്തിന്റെ മരുപ്പറമ്പുകളിൽ ഇടയനില്ലാതെ അലയുന്ന ആയിരങ്ങളോട് അനുകമ്പ തോന്നിയ ദിവ്യരക്ഷകന്റെ പുരോഹിതനായ ജോണച്ചൻ തന്റെ കർമ്മപഥത്തിലുടനീളം ക്രിസ്തുവിന്റെ കരുണാർദ്ര സ്നേഹ പ്രഭ വിതറി. ദിവ്യബലി അർപ്പണത്തിൽ നിന്നായിരിക്കണം ക്രൈസ്തവ സമൂഹത്തിന്റെ അഭ്യസനം ആരംഭിക്കുവാനെന്ന കൗൺസിൽ പ്രബോധനത്തെ ജോണച്ചൻ മുൻകൂട്ടി ദർശിച്ചതിന്റെ പ്രതിഫലനമാണ് അദ്ദേഹം സ്ഥാപിച്ച വിവിധ ദേവാലയങ്ങൾ. കണ്ടുമുട്ടിയവരിലെല്ലാം കാരുണ്യത്തിന്റെ ഔഷധവും സ്നേഹത്തിന്റെ പ്രകാശവും പകർന്നേകിയ ജോണച്ചൻ കാരുണ്യത്തിന്റെ ഔഷധമായി സഭ മാറണമെന്ന കൗൺസിൽ ആഹ്വാനത്തെ സ്വായത്തമാക്കിയവനായിരുന്നു. അന്നന്നപ്പത്തിനു വേണ്ടി അത്യധ്വാനം ചെയ്യുന്ന അവഗണിക്കപ്പെട്ടവരും ആലംബഹീനരുമായ മനുഷ്യമക്കളുടെ ഇടയിലേക്ക് ഇറങ്ങി അവർക്ക് താങ്ങും തണലും സാന്ത്വനവുമായി തീർന്ന ജോണച്ചൻ കരുണയെന്നാൽ മനുഷ്യന്റെ കഷ്ടപ്പാടിന് നേരെ ഹൃദയം തുറക്കുന്നതാണെന്ന ഫ്രാൻസിസ് പാപ്പായുടെ പ്രബോധനം കാലങ്ങൾക്ക് മുമ്പേ സ്വജീവിതത്തിൽ അന്വർത്ഥമാക്കി. നിരാശ്രയരും നിസ്സഹായരുമായ വൃദ്ധജനങ്ങളും അനാഥരും ആലംബഹീനരുമായ ബാലകൗമാരങ്ങളും ദൈനംദിനം വർദ്ധിച്ചു വരുമെന്ന തന്റെ ദീർഘവീക്ഷണത്തിൽ നിന്നും ഉയിർക്കൊണ്ടതാണ് ജോണച്ചൻ ആരംഭിച്ച അഗതി മന്ദിരങ്ങൾ. കാലങ്ങൾക്കിപ്പുറം മിഴികളിൽ കനിവിന്റെ നനവും വചനങ്ങളിൽ കാരുണ്യത്തിന്റെ കാന്തിയും ചെയ്തികളിൽ അനുകമ്പാർദ്ര സ്നേഹത്തിന്റെ ചൈതന്യവും നിറച്ച് അഭയവും ആലംബവും തേടുന്നവരുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു സമർപ്പിത സമൂഹത്തിന് ജന്മം കൊടുക്കണമെന്ന പിതാവിന്റെ ദിവ്യ സ്വപ്ന സാക്ഷാത്കാരമാണ് മർത്താ സന്യാസിനി സമൂഹം. ദൈവപുത്രനിലുള്ള ദൃഢവിശ്വാസം ഉദ്ഘോഷിച്ച് അവന് സ്നേഹ ശുശ്രൂഷ ചെയ്ത വിശുദ്ധ മർത്ത തന്നെയാണ് ഈ സന്യാസിനി സമൂഹത്തിന്റെ ഉത്കൃഷ്ട മാതൃകയും മധ്യസ്ഥയുമെന്ന് ജോണച്ചൻ തിരിച്ചറിഞ്ഞിരുന്നു. സാധാരണ ജനങ്ങൾക്കിടയിൽ ഈശോയുടെ അനുകമ്പാർദ്ര സ്നേഹപ്രഭ ചൊരിയാൻ നാം തെരഞ്ഞെടുക്കപ്പെട്ടതിൽ നമുക്ക് അഭിമാനിക്കാം. മനസാ വാച കർമ്മണ കരുണാർദ്ര സ്നേഹ നിറവോടെ നമ്മുടെ വത്സല പിതാവിനെ പോലെ അഗതികളും അശരണരും ആലംബഹീനരുമായവരുടെ ഇടയിലേക്ക് നമുക്കും ഇറങ്ങിച്ചെല്ലാം. കരുതി വെക്കാനൊന്നുമില്ലാത്ത ദരിദ്ര ജനങ്ങളുടെ ആനന്ദത്തിൽ നമുക്കും പങ്കുചേരാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.